ദേവാലയത്തിലേക്ക് പോകുമ്പോൾ കാൽ സൂക്ഷിക്ക. മൂഢന്മാർ യാഗമർപ്പിക്കുന്നതിനേക്കാൾ
അപ്പൊ ദേവാലയത്തിൽ പോകുമ്പോൾ കാല്, ഇതിന് കാൽ നിന്റെ നടപ്പിനെ കാണിക്കും. എവിടെയും കൂടി നടന്നിട്ട് നമുക്ക് ദേവാലയത്തിൽ ഓടിക്കയറാൻ പറ്റില്ല. ഓക്കെ, കർത്താവിൻ്റെ വരവിൽ നല്ല നടപ്പുള്ളവരെന്ത് ചെയ്യുള്ളൂ? ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം നമ്മൾ ശിക്ഷകളൊക്കെ വെളിപ്പെട്ട പേപ്പറിൽ കണ്ടു. ഈ ഭൂമിയിലെ നിയമം അബദ്ധത്തിൽ ഒരാളെ കൊന്നാൽ പോലും എന്ത് ചെയ്യും? ആ കുടുംബം തകർന്നു പോകും. ഇപ്പോൾ ഒരു പെങ്കൊച്ചൊരു ഒരാൾക്ക് വിഷം കൊടുത്തു കൊന്നു. ഒരു ഭയങ്കര ഒരു ക്രൈമാണ് ഒരു പെൺകുട്ടി ചെയ്തത്. ആ ക്രൈമിന്റെ പുറകിൽ വ്യാപരിച്ചത് ദുർനടപ്പും കാമവികാരങ്ങളും. പക്ഷെ ഇപ്പോൾ അവൾ എന്തായി? അവളുടെ പ്രായം അവളെ രക്ഷിച്ചോ? സൗന്ദര്യം അവളെ രക്ഷിച്ചോ? അവളുടെ ബുദ്ധി കാണിച്ച ബുദ്ധി അവളെ രക്ഷിച്ചോ? അതുകൊണ്ട് ദൈവസഭയ്ക്കകത്ത് കിട്ടുന്ന ആനുകൂല്യത, ദൈവത്തിന്റെ മുമ്പാകെ നമുക്ക് കിട്ടുന്ന സ്വാതന്ത്ര്യം, ദൈവത്തിന്റെ മുമ്പാകെ നമുക്ക് അപ്പാന്ന് വിളിച്ചുകൊണ്ട് ചെല്ലാൻ പറ്റുന്ന ഒരു സ്വാതന്ത്ര്യം ജഡ്ജിയുടെ മുമ്പിലുണ്ടാകില്ല. അവൻ ജഡ്ജിയായിരിക്കുന്നൊരു സമയത്ത് നമുക്ക് അങ്ങനെ അപ്പാന്ന് വിളിച്ചുകൊണ്ട് ചെല്ലാൻ പറ്റും. ഇപ്പോ നീ സഭയ്ക്കകത്തേക്ക് വരുമ്പോ നിന്റെ കാലുകളെ നടപ്പിനെ സൂക്ഷിക്കുകയുള്ളൂ. അടുത്ത വായിച്ചാൽ
മൂഢന്മാർ യാഗമർപ്പിക്കുന്നതിനേക്കാൾ അടുത്തു ചെന്ന് കേൾക്കുന്നത് നല്ലത്.
അപ്പൊ യാഗത്തെക്കാൾ ദൈവം പ്രസാദിക്കുന്നത് എന്തിനാ? നീ അടുത്ത് വരുന്നതിലാണ് ദൈവം പ്രസാദിക്കുന്നത്. ഞാനിതാ ഒരു 10 കാളയെ കൊണ്ടുവന്നിട്ടുണ്ട് കർത്താവെ. കാളകളുടെ ഒച്ച കേട്ടപ്പോൾ ഈ ശമൂവേൽ ചോദിച്ചു, ശൗലെ, ഈ കേൾക്കുന്ന ഒച്ച എന്ത്? അപ്പൊ ശൗല് പറയാണ്, ഇതെല്ലാം നല്ല കർത്താവിന് യാഗം കൊടുക്കണ്ടേ? എൻ്റെ അടുത്ത എടാ പോഷ, നീ കൊണ്ടുവന്നത് ദൈവം സ്വീകരിക്കത്തില്ല, നീ അടുത്ത് വരാൻ ആഗ്രഹിക്കുന്നു. ആമേൻ. അടുത്ത
പരിജ്ഞാനമില്ലായ്കയാലല്ലോ അവർ ദോഷം ചെയ്യുന്നത്.
അപ്പൊ പരിജ്ഞാനം ഇല്ലാത്തതുകൊണ്ടാണ് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ദോഷം ചെയ്യുന്നത്. ആരാ? പോഷൻ. ദൈവത്തിന്റെ അടുക്കൽ വരുന്നവനാണ് പരിജ്ഞാനം ഉള്ളവൻ. പരിജ്ഞാനം ഇല്ലാത്തവൻ എന്ത് ചെയ്യും? ദോഷം ചെയ്യും. അഡ്വക്കേറ്റിനെ വെച്ച് വാദിച്ച് നോക്കും, പഞ്ചായത്ത് മെമ്പറെ വിളിക്കും, പല പരിപാടികൾ അന്വേഷിച്ച് നോക്കും.
അതിവേഗത്തിൽ ഒന്നും പറയരുത്. ദൈവസന്നിധിയിൽ ഒരു വാക്കുച്ചരിപ്പാൻ നിന്റെ ബദ്ധപ്പെടരുത്.
വേഗത്തിൽ എന്ത് ചെയ്യരുത്. ചിലർക്കാണെങ്കിൽ കേട്ടാൽ മനസ്സിലാവില്ല, പക്ഷെ പറയണ വേഗം കണ്ടു കഴിഞ്ഞാൽ വെട്ടിമുട്ടും പോലെ അടിച്ചു കളയും. പറഞ്ഞതിന് ശേഷമാണ് കയ്യിൽ നിന്ന് പോയ വാക്കും കല്ലും ഒരുപോലെ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കും. ശരി ശരി ഞാൻ പറയണ്ട, ശരി ശരി ശരി, അപ്പൊ തന്നെ വേണമെങ്കിൽ വീണ്ടും അടിച്ചു കളയും. അപ്പൊ അവിടെ എന്താ എഴുതിയിരിക്കുന്നത്?
അതിവേഗത്തിൽ ഒന്നും പറയരുത്.
അതിവേഗത്തിൽ നീ എന്ത് ചെയ്യരുത്? ഒന്നും പറയരുത്.
ദൈവസന്നിധിയിൽ ഒരു വാക്ക് നിന്റെ ഹൃദയം ബദ്ധപ്പെടരുത്.
ദൈവത്തിന് പ്രവർത്തിക്കാൻ സമയം കൊടുക്കും. ദൈവസന്നിധിയിൽ
നിന്റെ ഒരു വാക്കുച്ചരിപ്പാൻ നിന്റെ ഹൃദയം ബദ്ധപ്പെടരുത്.
ചുമ്മാ കിടന്ന് എന്ത് ചെയ്യരുത്? ചുമ്മാ കിടന്ന് ദൈവത്തോട് എന്തെങ്കിലും, ഞാൻ വളരെ ഒരു വ്യക്തമായൊരു കാഴ്ചയാണ് പറയണേ. ഞാൻ ആരംഭത്തിൽ പറഞ്ഞില്ലേ, എല്ലാ ഭാരവും ദൈവം സ്വീകരിക്കുമോ? അങ്ങനെ വചനത്തിലുണ്ടോ? പക്ഷെ ഉണ്ട്, എല്ലാ ഭാരവും യഹോവയെങ്കിലും വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. നിന്റെ സകല ഭാരവും പക്ഷെ വച്ചാ ദൈവം അത് കൈകാര്യം ചെയ്യും. നീ വയ്ക്കില്ലല്ലോ. നീ ചവറ് കൊണ്ടിട്ട് കർത്താവിന്റെ മുമ്പിൽ പറയും, ഇതിന്റെ ഭാരമാണപ്പാ നീക്കിത്തരാൻ പറയോ? ഈ ഭാരം എങ്കിൽ നിന്ന് നീങ്ങിപ്പോകട്ടെ എന്ന് 3 പ്രാവശ്യം പ്രാർത്ഥിക്കും. ആരൊന്നും മിണ്ടുന്നില്ലല്ലോ.
ഈ ഭാരം എങ്കിൽ നിന്ന് മാറിപ്പോകേണ്ടതിന് 3 വട്ടം ഞാൻ പ്രാർത്ഥിച്ചു. മനസ്സിലായി കാണില്ല. അങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ ആ ഭാരം യഹോവ ഏറ്റെടുക്കും. എന്നാൽ നമ്മൾ വെറുതെ ചുമന്ന് നടക്കുന്നതിനെ കുറിച്ച് കർത്താവ് ഇങ്ങനെ മിണ്ടാതിരിക്കും. കുറച്ചു നേരം കഴിയുമ്പോൾ അവൻ്റെ മുട്ടൊടിഞ്ഞവൻ താഴെ കിടന്നോളും. അങ്ങനെ ചിന്തിക്കും ദൈവം. കാരണം അവൻ പ്രബോധനം കേൾക്കാത്ത ഭോഷൻ. അടുത്ത്
ആകയാൽ ദൈവം സ്വർഗത്തിലും നീ ഭൂമിയിലുമല്ലയോ?
ഇവിടെ നിന്ന് കജപജ കജപജ, അതാണ് പിറുപിറുക്കരുതെന്ന് പറഞ്ഞില്ലേ? മനസ്സിലാകുന്നുണ്ടോ? വാശി, ദേഷ്യം, പക, പിണക്കം, വിദ്വേഷം, എന്തെങ്കിലുമൊക്കെ അങ്ങ് പിറുപിറുക്കുക. പക്ഷെ നമ്മളിങ്ങനെ ഗ്യാപ്പിൽ പോയിക്കൊണ്ടേ. അടുത്ത
ആകയാൽ നിന്റെ വാക്ക് ചുരുക്കമായി.
ഉവ്വ് ഉവ്വ്.
ഇല്ല.
ഇതിനെക്കുറിച്ച് കർത്താവ് പറഞ്ഞു, നീ നിന്റെ വാക്ക് എന്തായിരുന്നാ മതി, ഉവ്വ് ഉവ്വ്, ഇല്ല ഇല്ല എന്നായിക്കൊള്ളട്ടെ. നടന്നത് തന്നെ. അപ്പം നമുക്ക് 10 പറഞ്ഞില്ലെങ്കിൽ ഒരു സമാധാനമില്ല. പോകുന്ന വഴിക്ക് ഒരു എറിയെങ്കിലും കൊടുത്തിട്ട് എന്ത് ചെയ്യും? കല്ലെങ്കിലും എടുത്ത് തന്നിട്ട് പോകാം. ഒരു സമാധാനം, ഒരു ആശ്വാസം. മനസ്സിലാകുന്നുണ്ടോ? അല്ലെങ്കിൽ നമ്മൾ പ്രവൃത്തി കൊണ്ടെങ്കിലും എന്ത് ചെയ്യും? ഒരു ഗ്യാപ്പ് ഇട്ടളെ ഒരു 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 ഗൗരവമൊക്കെ നടിച്ചിരിക്കുമ്പോൾ എന്തോ അസാധാരണമായ ദുഃഖം കാരണം ഒരു ദുഃഖവുമില്ല, ആ വ്യക്തിയോട് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല. സെയിം ടൈം നമുക്ക് ഇഷ്ടമുള്ളൊരു വ്യക്തിയാണെങ്കിലോ ചിരിയൊക്കെ വരുന്ന വരവ് കാണണം, കണ്ണിന്റെ തിളക്കം കാണണം, ചുണ്ടിന്റെ വിതുമ്പലുകൾ കാണണം, നമ്മുടെ പ്രവൃത്തികളും നമ്മുടെ കാലം കൂടുന്നത് കാണണം. ശരിയല്ലേ? ശരിയല്ലേ? സെയിം ടൈം ഇപ്പുറത്ത് ശത്രു നിൽക്കുകയാണെങ്കിലോ എന്ത് നാളെ നമുക്ക് കാണാൻ പറ്റുമല്ലേ? ഇതാണ് മനുഷ്യൻ. ഇത് നമ്മൾ ദൈവത്തോടും കാണിക്കും. പ്രത്യേകിച്ചൊരു കാരണമൊന്നുമില്ല. അതുകൊണ്ട് ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഞാനാകട്ടെ നിങ്ങളാകട്ടെ, കെറിവിച്ചിരിക്കണമെങ്കിൽ അകത്ത് ആരോടോ കെറിവിപ്പുണ്ട്. ആരും പറഞ്ഞ് എനിക്ക് ദൈവത്തോടാണ് ദേഷ്യം, യോനയല്ല നീ, അങ്ങനെയും കരുതരുത്. മനസ്സിലാകുന്നുണ്ടോ? എല്ലാം ദൈവത്തോടൊന്നുമല്ല, വ്യക്തികളോടുള്ളത് വ്യക്തികളോട് തന്നെ. പക്ഷെ ഉത്തരം ദൈവത്തിൽ നിന്ന് വരും. അടുത്ത വാക്യം വായിച്ചു.
കഷ്ടപ്പാടിന്റെ ആധിക്യം കൊണ്ട് സ്വപ്നവും.
ഇങ്ങനെയൊക്കെ ചില നമ്മൾ കഷ്ടപ്പാടിൻ്റെ ആധിക്യ നിമിത്തം കൊണ്ട് സ്വപ്നങ്ങൾ കണ്ട് ദൈവം എനിക്കൊരു ആത്മദർശനം തന്നു പറഞ്ഞ് നടക്കരുത്. മനസ്സിലാകുന്നുണ്ടോ? ഞാൻ വലിയൊരു കല്ലുരുട്ടിക്കൊണ്ട് മുകളിലോട്ട് വയ്ക്കുന്നത് ഞാൻ കണ്ടു, അതെൻ്റെ ആത്മാർത്ഥം അറിഞ്ഞുകൂടെങ്കിൽ നീ നാറാണത്ത് പ്രാന്തനായി പോകും. ഹല്ലേലൂയ. അപ്പൊ സഭയെ അല്ലാതിരിക്കെ പല സ്വപ്നങ്ങളും കണ്ടു, പലതും കണ്ടു. ഇപ്പോഴും അങ്ങനെ പലതും കാണുന്നുണ്ടെങ്കിലും ഒക്കെ വ്യാഖ്യാനമുണ്ട്. കാരണം നിന്റെ മേൽ യേശുവിന്റെ രക്തം തളിക്കപ്പെട്ടിരിക്കുന്നു. മനസ്സിലാകുന്നുണ്ടോ? എത്ര പേർ വിശ്വസിക്കുന്നു? അടുത്ത വാക്യം,
ദൈവത്തിന് നേർച്ച നേർന്നാൽ കഴിപ്പാൻ താമസിക്കും.
ദൈവത്തിന് നേർച്ച നേർന്നാൽ ഇതുപോലെ ദൈവസ്നേഹം വരുമ്പോൾ അങ്ങ് നേർന്ന് തള്ളിക്കളയും.
നേർച്ച നേർന്നാൽ കഴിപ്പാൻ
കർത്താവെ, ഒരു 10 കോടി രൂപ ഇന്നെൻ്റെ കയ്യിൽ വന്നാൽ ഞാൻ ആലയം ഇടിച്ച് നിരത്തി പുതുക്കിപ്പണിയും, എല്ലാ സഭയിലെ എല്ലാവരുടെയും കടഭാരങ്ങൾ ഞാൻ മാറ്റും, ഞാൻ ഒരു മാസത്തേക്കുള്ള എല്ലാ കാര്യം ഇങ്ങനെ പലതൊക്കെ പറയും. ഇറങ്ങിയപ്പോഴാണ് വാർത്ത വന്നത് നിനക്ക് 12 കോടി രൂപ ലോട്ടറി അടിച്ചേക്കും. ലോട്ടറി അടിച്ചതിനേക്കാൾ അവൻ്റെ സന്തോഷം സങ്കടം എന്തായിരിക്കും എന്നറിയും. ഇതിൻ്റെ ഞാൻ തമാശ, മനുഷ്യൻ അങ്ങനെ ചിന്തിക്കും. വല്ലതും നേർന്നിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ മറക്കരുത്, അല്ല കൊടുക്കാതിരിക്കരുത്.
അത് വേഗത്തിൽ എന്ത് ചെയ്യണം? ഇത് വരുമ്പോഴാണ് പ്രശ്നം. കർത്താവെ കൊടുപ്പാൻ ഇപ്പം എൻ്റെ കയ്യിലൊന്നും ഇല്ല, അടുത്ത ആഴ്ച വരും, ഞാൻ വരുമ്പോൾ കൊടുത്തോളാം എന്ന് പറയാതെ ദൈവസന്നിധി നേരുവാൻ തുനിഞ്ഞുവെങ്കിൽ നേരുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സന്തോഷത്തോടെ. ഈ പുതിയ നിയമസഭയിൽ പിന്നെ വചനം പഠിപ്പിക്കുന്നവന് അങ്ങനെ ഒരു വാക്യമുണ്ട്, നീ നിന്റെ എല്ലാത്തിൽ നിന്നും ഒരു ഓഹരി കൊടുക്കും. അടുത്ത് മറ്റൊരു കാര്യം പറയുന്നത്, ദശാംശം എന്നൊരു വാക്ക് പുതിയ നിയമത്തിൽ ഓഹരി അങ്ങനെ അവർ പറയുന്നു. പക്ഷെ മറ്റൊരു ഭാഗത്ത് പറയുന്നു ഓരോരുത്തരും അവനവന് ബോധിച്ചത് കൊടുക്കട്ടെ. അതിലൊക്കെ 1000 രൂപ തരാനേ ബോധിച്ചത് വന്നുള്ളൂ, മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ദൈവകാര്യങ്ങളിലുള്ള നമ്മുടെ ശ്രദ്ധ ശ്രദ്ധിച്ചോളാം. മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ കയ്യിൽ 5 ലക്ഷം രൂപയുണ്ടോ, 2000 രൂപയുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ കുറച്ച് നല്ല മനസ്സുണ്ട്, ആരോഗ്യമുണ്ട്, ഞാൻ ദൈവത്തിന് കൊടുക്കുമ്പോൾ ഞാൻ ഏതെടുക്കുന്നു എന്ന് ശ്രദ്ധിച്ചു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. നമ്മൾ ജീവിച്ചിരിക്കുന്നത് പോലും 10-25 വർഷം മുമ്പ് ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത് കൃപ, കൃപ. ആമേൻ. അടുത്ത വാക്യം.
മൂഢന്മാരിൽ അവന് പ്രസാദമില്ല. നീ നേർന്നത് കഴിക്ക. നേർന്നത് കഴിക്കാതിരിക്കുന്നതിനേക്കാൾ നേരാതിരിക്കുന്നത് നല്ലത്.
നേരാതിരിക്കുന്നത് അതൊരു ബുദ്ധിയുള്ള നേർച്ചകളൊക്കെ വിട്ടിട്ട് ഹൃദയം കർത്താവിന് കൊടുക്കും. അപ്പൊ പിന്നെ ഇതിലൊന്നും ചിന്തിക്കേണ്ട ആവശ്യം പോലും വരില്ല. മനസ്സിലാകുന്നുണ്ടോ? നമ്മളിലുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടെങ്കിൽ കൊടുക്കാനുള്ള ഹൃദയത്തെ ദൈവം എപ്പോഴും മാനിക്കും. എത്ര പേർക്ക് മനസ്സിലായെന്ന് അറിയത്തില്ല. തീർന്നോ അത്?
നിന്റെ വായ് നിന്റെ ദേഹത്തിന് പാപകാരണമാകരുത്.
നിന്റെ വായി നിന്റെ ദേഹത്തിന്.
പാപകാരണമാകരുത്.
അപ്പൊ ആരും പറയരുത് ലൈറ്റായിട്ട് ആരും അറിയാതെ പാസ്റ്റർ പൈസയെക്കുറിച്ചങ്ങ് സംസാരിച്ചെന്ന് പറയരുത്. അടുത്തത്,
അബദ്ധവശാൽ വന്നുപോയി എന്ന് നീ ദൂതന്റെ സന്നിധി.
അപ്പൊ അബദ്ധവശാലാണ് ഞാൻ രക്ഷിക്കപ്പെട്ടെന്ന് ദയവ് ചെയ്ത് ഇനി പറയരുത്. അങ്ങനെ ചിലർക്ക് ഒരു ധാരണയുണ്ട്, രക്ഷിക്കപ്പെടാതിരുന്നെങ്കിൽ എനിക്കൊരു കുറവില്ലായിരുന്നു. ഉണ്ട്, പറഞ്ഞു പോകും. ദുഷ്ടന്റെ വളർച്ച കാണുമ്പോൾ, ദുഷ്ടന്റെ സന്തോഷം കാണുമ്പോൾ, ആർമാദിപ്പ് കാണുമ്പോൾ, അവര് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നടക്കുന്നതൊക്കെ കാണുമ്പോൾ പലതൊക്കെ തോന്നും. പക്ഷേ നിങ്ങളിനി അത് പറയരുത്. അടുത്തത്,
ദൈവം നിന്റെ വാക്ക്
ദൈവം നിന്റെ വാക്ക് നിമിത്തം കോപിച്ച്
കോപിച്ച് നിന്റെ കൈകളുടെ പ്രവൃത്തി നശിപ്പിക്കുന്നത് എന്തിന്?
എന്തിന്?
സ്വപ്ന ബഹുത്വത്തിലും വാക്കുപെരുപ്പത്തിലും വ്യർത്ഥതയുണ്ട്. നീയോ ദൈവത്തെ ഭയപ്പെടുക.
സ്വപ്നക്കാരാ ഒരുപാട് സ്വപ്നം കണ്ട് ആകെ 2 ദിവസം സ്വപ്നമാണ് ആ പാവം ജോസഫ് കണ്ടത്.